എന്നും സംഘടനയെ ജീവിതത്തോട് ചേർത്ത് നിർത്തിയ ഒരു സ്വയം സേവകൻ, അതായിരുന്നു രഞ്ജിത്ത് ശ്രീനിവാസൻ. താൻ ജീവൻ നൽകിയ സംഘടനയോട് തന്റെ മരണത്തിന് ശേഷവും ബഹുമാനം കാട്ടിയ ഒരു വ്യക്തിയാണ് രഞ്ജിത്ത് ശ്രീനിവാസൻ. അതുകൊണ്ട് തന്നെ ജീവനോട് ചേർത്ത് നിർത്തിയ ഗണവേഷത്തിൽ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ അവസാന യാത്രയും. തന്റെ ഭർത്താവ് അത്രമേൽ സ്നേഹിച്ച ഗണവേഷം അണിഞ്ഞായിരിക്കണം അദ്ദേഹത്തിന്റെ അവസാന യാത്ര എന്ന് അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ആഗ്രഹമായിരുന്നു. നേതാക്കളോട് അവർ ആവശ്യപ്പെട്ട ഒരേ ഒരു കാര്യവും അതുമാത്രമായിരുന്നു. ശരീരം മുഴുവൻ മതഭീകരവാദികൾ വെട്ടി നുറുക്കിയ തന്റെ പ്രിയതമന്റെ മൃതശരീരത്തിന് മുന്നിൽ പൊട്ടിക്കരഞ്ഞ ശ്രീനിവാസന്റെ ഭാര്യ ലിഷ പ്രിയതമന്റെ ദേശീയബോധം താനും പിന്തുടരുന്നു എന്ന ഉറച്ച നിലപാടാണ് എടുത്തത്. എന്റെ രഞ്ജിയെ ഗണവേഷം ധരിപ്പിക്കാമോ? സ്വയം സേവകനായി ജീവിച്ച അദ്ദേഹത്തിന് സ്വയം സേവകനായി മരിക്കണമെന്നായിരുന്നു ആഗ്രഹം. ഇങ്ങനെയാണ് അന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ലിഷ നേതാക്കളോട് ആവശ്യമുന്നയിച്ചത്. രഞ്ജിത്തിന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചപ്പോഴാണ് ലിഷ ഈ ആവശ്യം പറഞ്ഞത്. പിഞ്ചുമക്കളും അമ്മയും അടക്കമുള്ള ബന്ധുമിത്രാദികളുടെ പൊട്ടിക്കരച്ചിലുകൾക്കിടയിൽ ലിഷ ഇക്കാര്യം ഉന്നയിച്ച് നിലവിളിച്ചത് അന്ന് അവിടെ കൂടി നിന്ന എല്ലാവരുടെയും നെഞ്ചകം തകർക്കുന്നതായിരുന്നു. ശരീരമാസകലം മതഭീകരവാദികൾ വെട്ടിനുറുക്കിയ പ്രിയതമന്റെ ദേശീയബോധം താനും പിന്തുടരുന്നു എന്ന ഉറച്ച നിലപാടിന്റെ പ്രതികരണമായിരുന്നു ഇടറിയ ലിഷയുടെ ആ വാക്കുകൾ. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം രാവിലെ രഞ്ജിത്തിന്റെ മൃതദേഹം ബന്ധുക്കൾക്കും പാർട്ടി പ്രവർത്തകർക്കും വിട്ടുകൊടുത്തു. അതിനുശേഷം വീട്ടിൽ അകമ്പടിയോടെ വിലാപയാത്രയായിട്ടാണ് ആലപ്പുഴയിൽ എത്തിച്ചത്. സേവാഭാരതിയുടെ ആംബുലൻസിലാണ് അന്ന് രഞ്ജിത്ത് ശ്രീനിവാസന്റെ മൃതദേഹം കൊണ്ടുപോയത്. ആലപ്പുഴ ജില്ലാ കോടതിക്ക് മുന്നിൽ ബാർ അസോസിയേഷൻ ഹാളിൽ പൊതുദർശനത്തിന് വെച്ച ആ മൃതദേഹത്തിൽ വിവിധ മേഖലകളിലുള്ളവർ അന്തിമോപചാരമൊക്കെ അർപ്പിച്ചു. അതിനുശേഷമാണ് മൃതദേഹം വെള്ളക്കിണറിലെ കൊലപാതകം നടന്ന വീട്ടിലേക്ക് എത്തിക്കുന്നത്. സ്വയം സേവകർ അവർ പ്രത്യേക കാര്യക്രമങ്ങളിൽ പങ്കെടുക്കുമ്പോൾ ധരിക്കുന്ന വേഷമാണ് ഗണവേഷം. വേഷത്തിൽ എന്താണ് കാര്യമെന്ന് പലരും പല അവസരങ്ങളിലും ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്. എന്നാൽ ഒരാളെ വേഷം നോക്കി വിലയിരുത്തരുത് എന്നും നമ്മൾ പൊതുവെ പറയാറുള്ളതാണ്. എന്നാൽ ഇതിന്റെയൊക്കെ അർത്ഥം വേഷത്തിൽ ഒരു കാര്യവും ഇല്ല എന്ന് അല്ല താനും. അത് നല്ലവണ്ണം തിരിച്ചറിഞ്ഞ് തന്നെയാണ് ഗുരുവായി ഭഗവയും ഒത്തുചേരാൻ ശാഖയും വ്യക്തിവികാസത്തിന് കാര്യപദ്ധതികളും നിശ്ചയിക്കപ്പെട്ടതുപോലെ തന്നെ പ്രത്യേക അവസരങ്ങളിൽ ധരിക്കാൻ ഒരു പൊതുവേഷം വേണമെന്നും സംഘത്തിൽ തീരുമാനിക്കപ്പെട്ടത്. സംഘ ആരംഭം മുതൽക്ക് ഇന്നുവരെ നോക്കുമ്പോൾ വേഷത്തിൽ കാലാനുസൃതമായ ചില വ്യത്യാസങ്ങൾ ചർച്ച ചെയ്തു വരുത്തിയിട്ടുണ്ട്. പക്ഷേ സ്വയം സേവകർക്ക് അവർക്കൊരു പൊതുവേഷം വേണം എന്ന ചിന്തയിൽ നാളിതുവരെ യാതൊരുവിധ മാറ്റവും വന്നിട്ടില്ല. സംഘത്തിൽ ഇതിനെ ഗണവേഷം എന്നാണ് വിളിക്കുന്നത്. നമുക്കറിയാം, വിജയദശമി പോലെയുള്ള വിശേഷ അവസരങ്ങളിൽ സ്വയം സേവകർ ഗണവേഷം ധരിച്ച് കാര്യക്രമങ്ങളിൽ പങ്കെടുക്കാറുണ്ട്. വേഷത്തിലും കാര്യമുണ്ട് എന്ന് നമുക്ക് ചുറ്റും ഒന്ന് കണ്ണോടിച്ചാൽ നമുക്ക് മനസ്സിലാകും. കാര്യം ഉള്ളതുകൊണ്ടാണല്ലോ പോലീസിനും പട്ടാളത്തിനുമൊക്കെ പ്രത്യേക വേഷമുള്ളത്. അവർക്ക് മാത്രമല്ല, സ്കൂളുകളിൽ വിദ്യാർത്ഥികൾക്കുമൊക്കെ പ്രത്യേക വേഷം നിശ്ചയിക്കാറുണ്ട്. ഭാരതത്തിലെ സന്യാസി സമൂഹം കാവ്യവസ്ത്രം ധരിക്കുന്നതിനു പിന്നിലും വലിയൊരു തത്വമാണ് ഒളിഞ്ഞു കിടക്കുന്നത്. ഇതിനർത്ഥം വേഷത്തിന് വ്യക്തിയിൽ പലതരത്തിലും സ്വാധീനം ചെലുത്താനാവും എന്ന് തന്നെയാണ്. വ്യത്യസ്ത തലത്തിൽ ഒരു മനുഷ്യനെ സ്വാധീനിക്കാൻ പ്രത്യേക വേഷത്തിന് സാധിക്കും. ചിലർക്കത് ആത്മാഭിമാനമാണ് പകരുന്നതെങ്കിൽ മറ്റു ചിലർക്കത് ആത്മബോധമാണ് പകരുന്നത്. ചിലർക്കത് ഉത്തരവാദിത്ത ബോധമാണ് നൽകുന്നതെങ്കിൽ മറ്റു ചിലർക്കത് തത്വബോധമാണ് പകരുന്നത്.
ഒരു കൂട്ടരിൽ തങ്ങൾ ചെയ്യുന്ന കർമ്മത്തോട് സമർപ്പണ ഭാവമാണ് വേഷം നിറയ്ക്കുന്നത് എങ്കിൽ മറ്റൊരു കൂട്ടരിൽ പരാക്രമ ഭാവമാണ് അത് ഉണർത്തുന്നത്. ഈ വിധം മനസ്സിനെ സ്വാധീനിക്കുന്ന വേഷത്തിന്റെ സാധ്യതകളെ നല്ലവണ്ണം മനസ്സിലാക്കിയാണ് ഈ ഗണവേഷം എന്ന ആ ഒരു പദ്ധതി സംഘത്തിലും ആവിഷ്കരിക്കപ്പെട്ടത്. ഗണവേഷധാരണം രാഷ്ട്രസേവകൻ എന്ന നിലയിൽ ഉള്ളിന്റെ ഉള്ളിൽ ഓരോ രാഷ്ട്രസേവകന്റെയും ഉള്ളിൽ, ഓരോ സ്വയം സേവകന്റെയും ഉള്ളിൽ ആത്മാഭിമാനം നിറയ്ക്കുന്നു. സ്വയം സേവകനാണ് എന്ന ആ കർത്തവ്യബോധത്തെ സദാ ജാഗ്രതമാക്കി നിലനിർത്തുന്നു. സ്വയം പ്രേരണയാൽ ഭാരതമാതാവിനെ സേവിക്കുന്ന നിസ്വാർത്ഥ സേവകനാണ് താൻ എന്ന ബോധം ഉള്ളിൽ ഉറപ്പിക്കുന്നു. ഗണവേഷം ധരിച്ച് ഒത്തൊരുമിച്ച കാര്യക്രമങ്ങളിൽ പങ്കെടുക്കുമ്പോൾ സംഘബോധവും മനസ്സിൽ ഉറയ്ക്കും. എല്ലാ മനസ്സിലും ഐക്യഭാവവും ഉണരും. അങ്ങനെ അത്തരത്തിലൊരു സ്വയം സേവകനായിരുന്നത് കൊണ്ട് തന്നെയാണ് രഞ്ജിത്ത് ശ്രീനിവാസന്റെ കുടുംബാംഗങ്ങൾ അന്നത്തെ അദ്ദേഹത്തിന്റെ അന്ത്യയാത്രയിലും ഗണവേഷം ധരിച്ച് അദ്ദേഹത്തെ യാത്രയയക്കണം എന്ന് താല്പര്യപ്പെട്ടതും ആ ഒരു കാര്യം അദ്ദേഹത്തിന്റെ കാര്യം നിവർത്തിക്കാൻ അവർക്ക് സാധിച്ചതും. ഇന്ന് അദ്ദേഹത്തെ കൊലപ്പെടുത്തിയ, വെട്ടിക്കൊലപ്പെടുത്തിയ ആ കുറ്റവാളികൾക്ക് കൊലക്കയർ കിട്ടുമ്പോൾ സംഘത്തോടുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ആ ഒരു ആത്മാർത്ഥതയും സംഘത്തോട് ചേർന്ന് നിന്ന ശ്രീനിവാസന്റെ ആ ഒരു ഉത്തരവാദിത്വ ബോധവുമൊക്കെ വീണ്ടും ഓർമ്മിക്കപ്പെടുകയാണ്. News desk Karma News.